ഇതിന്റെ സത്യാവസ്ഥ ബോധ്യപ്പെട്ടപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. കാരണം ഒരു നിരപരാധിയായ ഒരാളെ കുറിച്ചാണ് പറഞ്ഞു പോയതല്ലോ പടച്ച റബ്ബിന്റെ മുമ്പിൽ. ഞാൻ ഞാൻ പറഞ്ഞു പോയത് മാത്രമല്ല കുറ്റക്കാർ, ഒരുപാട് ആളുകൾ ആയിരക്കണക്കിന് മനസ്സുകളിൽ ഒരു തെറ്റിദ്ധാരണയ്ക്ക് കാരണമായി പോയോ എന്റെ വാക്കുകൾ എന്നെനിക്ക് ബോധ്യപ്പെടുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എന്റെ വാക്കുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും ബഹുമാനപ്പെട്ട സഫ്വാൻ സഖാഫി ഉസ്താദിനെ തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങളോട് എല്ലാവരോടും ഞാൻ ഹൃദയം തുറന്നുകൊണ്ട് മാപ്പ് ചോദിക്കുകയാണ്. കാരണം നിഷ്കളങ്കനായ ആ പാവപ്പെട്ട സഫ്വാൻ സഖാഫി ഉസ്താദിന് ഹറമിൽ നിന്ന് പോയിട്ട് പോലും ദുആ ചെയ്തു, അള്ളാഹുവേ, എന്നെ തെറ്റിദ്ധരിച്ചുകൊണ്ടാണല്ലോ അവരൊക്കെ പറയുന്നത്, അവർക്കൊക്കെ നീ സത്യം ബോധ്യപ്പെടുത്തി കൊടുക്കണേ എന്നാണ് ഹറമിൽ വെച്ചിട്ടും മദീന മുനവ്വറയിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുച്ചാരത്ത് നിന്നുകൊണ്ട് ദുആ ചെയ്തത്. ആ പറഞ്ഞ ആളുകൾക്ക് എന്തെങ്കിലും സംഭവിക്കണമെന്നോ അല്ലെങ്കിൽ ഞാനത് പൊരുത്തപ്പെടൂല എന്നോ ഒന്നുമല്ല, അവർക്കൊക്കെ നീ സത്യം ബോധ്യപ്പെടുത്തി കൊടുക്കണേ എന്ന് പരിശുദ്ധ മദീന ഷരീഫിൽ വെച്ചുകൊണ്ട് ഉസ്താദ് ദുആ ചെയ്യുകയാണ്. ആ സമയത്ത് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ തെളിവുകൾ മുഴുവനും കിട്ടുന്നത്. ഞാൻ ഉസ്താദുമായി ബന്ധപ്പെട്ടു. ഉസ്താദിനോട് ഞാൻ പറഞ്ഞു, ഉസ്താദെ ഒരുപാട് പറഞ്ഞു, ഉസ്താദ് എനിക്ക് പൊരുത്തപ്പെട്ടു. അതിന് ഉസ്താദ് പറഞ്ഞ മറുപടി നിങ്ങളൊന്ന് കേൾക്കൂ കേൾക്കൂ.
അൽഹംദുലില്ലാ, zuhri ushtad നിങ്ങൾ ഇതിൻ്റെ സത്യം മനസ്സിലാക്കിയല്ലോ, നിങ്ങൾ അതിനെക്കുറിച്ച് പഠിച്ചു, അപ്പോൾ നിങ്ങൾ അതിൻ്റെ സത്യം മനസ്സിലാക്കി, അൽഹംദുലില്ലാ എനിക്കത് മതി. അങ്ങനെ ഓരോരുത്തർ അതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ അതിൻ്റെ സത്യം മനസ്സിലാക്കിയുള്ളൂ, എനിക്ക് അത്ര മതി. എനിക്കെന്നാലും അൽഹംദുലില്ലാ എനിക്ക് അതിനൊന്നും ആരോടും ഒരു വെറുപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ ചെറുപ്പം മുതലേ കേൾക്കാൻ തുടങ്ങിയതാണ്, മജ്‌ലിസ് തുടങ്ങിയ അന്ന് മുതൽ കേൾക്കാൻ തുടങ്ങിയാണ് ഓരോന്ന് അത് ഇത് എന്നൊക്കെ പറഞ്ഞാണ്ട്. ഞാൻ അതിനൊന്നും പ്രതികരിക്കാൻ പോയിട്ടില്ലല്ലോ. ഇതിൻ്റെ ഭാര്യൻ്റെ, ഇതിപ്പോൾ എൻ്റെ ഭാര്യ, അതേപ്രകാരം എൻ്റെ ഭാര്യൻ്റെ ജ്യേഷ്ഠത്തി, പിന്നെ എൻ്റെ അളിയന്, എൻ്റെ ഭാഷൻ്റെ ജ്യേഷ്ഠ, ഇവരൊക്കെ നമ്പർ എങ്ങനെ സംഘടിപ്പിച്ചാവോ, നമ്പർ സംഘടിപ്പിച്ച് ഓൽക്ക് വിളിക്കുക, ഓലെ മെസ്സേജ് അയക്കുക. എൻ്റെ ഉംറ സംഘത്തിൽ വന്ന സ്ത്രീകൾക്ക് പിന്നെ നമ്പർ എടുക്കുക, മെസ്സേജ് അയക്കുക. അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് എൻ്റെ ഫാമിലി അത്ര വിശ്വമായപ്പോഴാണ് ഞാനതിൽ ഇടപെട്ടത്. അല്ലാതെ ഞാൻ ഇടപെടാതെ അത് ഒന്നും നോക്കാതെ മൈൻഡ് ചെയ്യാതെ പോകും. അങ്ങനെ ആളുകൾക്ക് മനസ്സിലാക്കണമെന്നുള്ള ആളുകൾക്ക് രണ്ട് ഭാഗം കേൾക്കാനിരിക്കാം, അല്ല ഒരു ഭാഗം മാത്രം കേട്ടുകൊണ്ട് കാര്യമില്ലല്ലോ. രണ്ട് ഭാഗം കേൾക്കുമ്പോൾ ഓൽക്ക് അതിൻ്റെ ഹക്ക് മനസ്സിലായിക്കോളും. അങ്ങനെ മനസ്സിലായാൽ ഇൻഷാ അല്ലാഹ് അല്ലാതെ മനസ്സിലാക്കാതെ എങ്ങനെയാണോ ധരിച്ചു കിടക്കുന്നത് അങ്ങനെ നടന്നോട്ടെ, പടച്ച റബ്ബിൻ്റെ കോടതിക്ക് വിട്ടു.
യഥാർത്ഥത്തിൽ ഇവിടെ വില്ലൻ ആരാണ്, നായകൻ ആരാണ്? ഇനി ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ കുറച്ചുകൂടി പഴയ ഒരു കാലത്തേക്ക് ക്ഷണിക്കുകയാണ്. അറിവിൻ നിലാവിന്റെ ഓഫീസിന്റെ വാഹനം ഒരു ആക്സിഡന്റ് സംഭവിക്കുന്നു. പല ആളുകൾക്കും അതിൽ ചെറിയ അപകടങ്ങളും പരിക്കുകളൊക്കെ പറ്റി. ആ സമയത്ത് സഫ്വാൻ സഖാഫിയുടെ മൊബൈൽ തന്റെ വിശ്വസ്ത കൂട്ടുകാരനായ ഫദ്ലുർ റഹ്മാനെ ഏൽപ്പിക്കുന്നുണ്ട്. ഈ ഫദ്ലുർ റഹ്മാൻ ഈ ഈ അറിവിൻ നിലാവിന്റെ ഓഫീസിലേക്ക് വരുന്ന പല സ്ത്രീകളുമായിട്ട് പരിചയപ്പെടുകയും അങ്ങനെ ഈ ആവശ്യത്തിന് വേണ്ടി വിളിക്കുന്നവരുടെ നമ്പർ സൂക്ഷിച്ചു വെച്ച് പല പല വൃത്തികേടുകളും മെസ്സേജ് ചെയ്യുകയും അതുപോലെ തന്നെ അവരുമായി വീഡിയോ കോൾ ചെയ്യുകയും മറ്റും ചെയ്യുന്നുണ്ട്. അതോടുകൂടെ ഈ സംഭവങ്ങളൊക്കെ സഫ്വാൻ സഖാഫിയുടെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടിയിട്ട് ചില ചില പൊടിക്കൈകളും ചെയ്യുന്നുണ്ട്. സഫ്വാൻ സഖാഫിയുടെ മൊബൈലിൽ നിന്ന് മറ്റൊരു മൊബൈലിലേക്ക് മെസ്സേജ് പോകുന്നുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിൽ വേറൊരു മൊബൈലിൽ ഒരു നമ്പറിൽ ഒരു പേര് സേവ് ചെയ്തിട്ട് ഒരു പെണ്ണിന്റെ ഫോട്ടോ വെച്ച് ആ പെണ്ണിന്റെ പേരും കൊടുത്തിട്ട് ഇവിടുന്ന് എന്തെങ്കിലും മെസ്സേജ് അങ്ങോട്ട് അയക്കാം, ആ മെസ്സേജ് ഇങ്ങോട്ട് അയക്കാം. അപ്പൊ എന്താ സംഭവിക്കുക? സഫ്വാൻ സഖാഫി ഒരു തെറ്റുകാരനാണ്, മോശപ്പെട്ട ആളാണ് എന്ന് തോന്നുന്ന രൂപത്തിൽ മെസ്സേജുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കുക. അതുപോലെ തന്നെ മറ്റു പല സ്ത്രീകളുമായിട്ട് വീഡിയോ കോൾ ചെയ്യുക.
അതിന്റെ പൂർണ്ണമായ തെളിവ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ആ ഒരു രൂപത്തിൽ അപകടപ്പെടുത്താൻ ശ്രമിക്കുകയും അതുപോലെ തന്നെ ഈ സഫ്വാൻ സഖാഫിയുടെ ഭാര്യയെയും കുട്ടിയെയും തട്ടിയെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് സഫ്വാൻ സഖാഫിയുടെ ഈ മെസ്സേജുകൾ, സഫ്വാൻ സഖാഫിയുടെ മൊബൈലിൽ ക്രിയേറ്റ് ചെയ്ത മെസ്സേജുകളെ അത് സഫ്വാൻ സഖാഫിയുടെ ഭാര്യയുടെ സഹോദരനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അതങ്ങോട്ട് കൈമാറുക, ഇങ്ങനത്തെ ആളാണ് സഫ്വാൻ എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരവസ്ഥയാണ് പിന്നീടുള്ളത്. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, അറിവിൻ നിലാവിനെതിരെയും സഫ്വാൻ സഖാഫിക്കെതിരെയും പടപ്പുറപ്പാട് കുറെ കാലങ്ങൾക്ക് മുമ്പേ തുടക്കം കുറിച്ചതാണ്. അപ്പോൾ ഞാൻ ഈ വിഷയത്തിലേക്ക് ഇറങ്ങാനുള്ള കാരണം ഉസ്താദിനെ സംബന്ധിച്ച് അങ്ങനെ പറഞ്ഞു എന്നുള്ളൊരു വോയിസ് കിട്ടിയപ്പോഴാണ് അതിന്റെ നിജസ്ഥിതി എന്താണെന്നുള്ളതൊക്കെ എനിക്ക് പിന്നീട് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ മനസ്സുകളിൽ നിന്ന് എന്തെങ്കിലും ഒരു കറയുണ്ടെങ്കിൽ അത് മാറ്റിവെക്കുക. നമ്മുടെ മനസ്സിൽ ആരുടെ മനസ്സിലും കറയില്ല. നമുക്കറിയാം, ഇത് കേട്ടിട്ടും ഉസ്താദ് അങ്ങനെ ചെയ്യില്ല എന്ന് വിശ്വസിക്കുന്ന നിരവധി മുഅ്മിനീങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, സുന്നി മനസ്സുകളിലാണ്, ഒരുപാട് ഉമ്മമാര് സഹോദര സഹോദരിമാരുടെ മനസ്സുകളിലാണ് അറിവിൻ നിലാവ്. അതുകൊണ്ട് തന്നെ അറിവിൻ നിലാവിനെ തകർക്കാൻ വേണ്ടിയിട്ട് ആര് കണഞ്ഞ് പരിശ്രമിച്ചിട്ടും കാര്യമില്ല. അത് നിറഞ്ഞൊഴുകുക തന്നെ ചെയ്യും ഒരു സമുദ്രമായി കൊണ്ട്. അതിനാരെങ്കിലും നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ വെള്ളം അങ്ങ് മാറ്റി വെച്ചേക്കൂ എന്നേ അവരോട് പറയാനുള്ളൂ. വഹാബികളോടും അതുപോലെ വഹാബികളെ കൂട്ടുപിടിച്ചുകൊണ്ട് അറിവിൻ നിലാവിനെയും സഫ്വാൻ സഖാഫിയെയും തകർക്കാമെന്നുള്ളത് നിങ്ങളുടെ വ്യാമോഹം മാത്രമാണ്. പൂർവോപരി ശക്തിയോടുകൂടെ അത് കുതിച്ചുയരുക തന്നെ ചെയ്യും. നിരപരാധിയായ സഫ്വാൻ സഖാഫിക്ക് അള്ളാഹു കൂടുതൽ ഉന്നതിയും വിജയവും നൽകട്ടെ. ആമീൻ.